പക്ഷേ പമ്പയിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ, ഈ സംഗമത്തിൽ ബിന്ദു അമ്മിണി പങ്കെടുക്കണ്ട എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വാസവൻ കഴിഞ്ഞ ദിവസം പറയുന്നത്. ചരിത്രം മലകയറി എന്നാണ് അന്ന് പല സഖാക്കളും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. മുഖ്യമന്ത്രി 14 ജില്ലകളിലും നവോത്ഥാന സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി മുല മുറിച്ച നങ്ങേലിയുടെ കഥയൊക്കെ പറഞ്ഞ് സഖാക്കളെ ആവേശം കൊള്ളിച്ചു. പക്ഷെ ഒറ്റ സഖാവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും ശബരിമലയ്ക്ക് പോയില്ല. ഈ ശബരിമല അയ്യപ്പൻ്റെ കല്യാണം നടത്തിയ സ്വരാജിന് സ്വന്തം ഭാര്യ സരിതയെ വേണമെങ്കിൽ ശബരിമലയ്ക്ക് അയക്കാമായിരുന്നു ഈ ആചാര ലംഘനത്തിന്. ഈ സഖാക്കളെല്ലാവരും തന്നെ നിരീശ്വരവാദികളാണെങ്കിൽ അവരുടെ ഭാര്യമാരും കുട്ടികളൊക്കെ സ്വാഭാവികമായിട്ട് ദൈവവിശ്വാസികളായി. ബിന്ദു അമ്മിണിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒരൊറ്റ സാംസ്കാരിക നായകനുമില്ല, അശോകൻ ചെരുവിലുമില്ല, സച്ചിദാനന്ദനുമില്ല, KN Kunhammad പോലുമില്ല, PK പോക്കറുമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ബാനറിൽ കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം വമ്പിച്ച വിജയമായി തീരും എന്ന കാര്യത്തിൽ ഇനി യാതൊരു സംശയത്തിനും അവകാശമില്ല. ഈ സംഗമവുമായിട്ട് സഹകരിക്കുന്നതിന് വിരോധമില്ല എന്ന് നായർ സമുദായ ഉടമസ്ഥൻ ജി സുകുമാരൻ നായർ വ്യക്തമാക്കി. സംഗമം തീർച്ചയായിട്ടും വിജയിപ്പിക്കണം, അത് ഓരോ ഈഴവൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ബഹുമാനപ്പെട്ട SNDP യോഗം ജനറൽ സെക്രട്ടറി വീരശ്രീ വെള്ളാപ്പള്ളി നടേശനും വ്യക്തമാക്കി. അതേസമയത്ത് ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ താൻ സന്നദ്ധയാണ്, തനിക്കതിന് അവസരം കിട്ടണം എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീമതി ബിന്ദു അമ്മിണി ഫേസ്ബുക്ക് വഴിക്ക് ഒരു തുറന്ന കത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തുറന്ന കത്ത് ഞാൻ വായിച്ചു. അവർക്ക് തീർച്ചയായിട്ടും ശബരിമലയിൽ വരാനുള്ള അർഹതയുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ഇനി ശബരിമലയിൽ പോകാൻ അർഹതയുണ്ടോ ഇല്ല എന്നുള്ള കാര്യത്തിൽ സുപ്രീം കോടതിയിലെ 7 അംഗ ബെഞ്ചോ 9 അംഗ ബെഞ്ചോ തീരുമാനമെടുക്കുന്നവരെ അവർക്ക് പമ്പയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തകരാറുമില്ല, യാതൊരു തടസ്സവുമില്ല. പക്ഷേ പമ്പയിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ, ഈ സംഗമത്തിൽ ബിന്ദു അമ്മിണി പങ്കെടുക്കണ്ട എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വാസവൻ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടത്. സത്യത്തിൽ ഇതിൽ പങ്കെടുക്കാൻ ബിന്ദു അമ്മിണിക്കുള്ള അത്രയും അർഹത ഈ കേരള സംസ്ഥാനത്ത് രണ്ടാമതൊരാൾക്കുണ്ടെങ്കിൽ അത് കനകദുർഗയ്ക്ക് മാത്രം. അപ്പോൾ അവരും ഇവരും ഇല്ലാതെ എന്ത് അയ്യപ്പ സംഗമം നടത്തിയാലും അത് അപൂർണമാകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ രണ്ട് മഹതികളാണ് കേരള സർക്കാരിൻ്റെ താല്പര്യപ്രകാരം ശബരിമലയിൽ ദർശനം നടത്തിയ വീരവനിതകൾ. അവരുടെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. ചരിത്രം മലകയറി എന്നാണ് അന്ന് പല സഖാക്കളും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. അങ്ങനെ അതിഭയങ്കരമായ ഒരു ചരിത്ര സംഭവം അവിടെ അരങ്ങേറി. പിന്നീടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും ആ ചെറിയ ക്ഷീണമുണ്ടാക്കി, ചെറിയ ക്ഷതമുണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും വിപ്ലവകരമായ ഒരു മുന്നേറ്റമായിരുന്നു. മുഖ്യമന്ത്രി 14 ജില്ലകളിലും നവോത്ഥാന സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി മുല മുറിച്ച നങ്ങേലിയുടെ കഥയൊക്കെ പറഞ്ഞ് സഖാക്കളെ ആവേശം കൊള്ളിച്ച. പക്ഷേ ഒറ്റ സഖാവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും ശബരിമലയ്ക്ക് പോയില്ല.
ആ വിജയരാഘവൻ്റെ ഭാര്യ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അയക്കുന്ന ബിന്ദുവിന് വേണമെങ്കിൽ പോകാമായിരുന്നു, ബിന്ദു പോയില്ല. CS സുജാതയ്ക്ക് പോകാമായിരുന്നു, മുൻ MP, അവർ പോയില്ല. മാർക്സിസ്റ്റ് പാർട്ടി തന്നെ MLA-മാരായിട്ട് എത്രയോ യുവതികളുണ്ട്. നമ്മുടെ കായംകുളം MLA-ക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു, അവർ പോയില്ല. ഈ ശബരിമല അയ്യപ്പൻ്റെ കല്യാണം നടത്തിയ സ്വരാജിന് സ്വന്തം ഭാര്യ സരിതയെ വേണമെങ്കിൽ ശബരിമലയ്ക്ക് അയക്കാമായിരുന്നു ഈ ആചാര ലംഘനത്തിന്, അല്ലെങ്കിൽ നവോത്ഥാന സന്ദേശം അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. ഈ സഖാക്കളെല്ലാവരും തന്നെ നിരീശ്വരവാദികളാണെങ്കിൽ അവരുടെ ഭാര്യമാരും കുട്ടികളൊക്കെ സ്വാഭാവികമായിട്ടും ദൈവവിശ്വാസികളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈശ്വരവിശ്വാസികളായ അയ്യപ്പ വിശ്വാസികളായ ഈ സ്ത്രീകളെ ആരെയും തന്നെ ശബരിമലയിലേക്ക് വിടാനായിട്ട് ഒരൊറ്റ സഖാവ് പോലും കൂട്ടാക്കിയില്ല. സഖാക്കളല്ലാത്ത രണ്ട് വനിതകളാണ് പോയത്. ഒന്ന് കനകദുർഗയും മറ്റത് ബിന്ദു. ഈ രണ്ടുപേരും വിജയകരമായിട്ട് സന്നിധാനത്തിലെത്തി ആ അയ്യപ്പനെ ദർശിച്ചു, സായുജ്യം അടച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം മുഖ്യമന്ത്രി ആ വലിയ ഒരു നേട്ടം കൈവരിച്ച പോലെ ആ ഇന്ത്യക്കാരൻ ബഹിരാകാശത്ത് പോയി, അല്ലെങ്കിൽ എവറസ്റ്റ് കൊടുമുടി കയറി എന്നൊക്കെ പറയുന്ന പോലെ വലിയ വിജയവും ഉന്മാദത്തോടുകൂടി രണ്ട് സ്ത്രീകൾ കയറിയല്ലോ, ഇനിയും ഒരുപാട് പേർ കയറാൻ തയ്യാറായിട്ട് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് വനിതകൾ കയറി കഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ് ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ആരും കയറിയില്ല, അതുകൊണ്ട് ഇവിടെ ആചാര ലംഘനമില്ല എന്നാണ്. ഇങ്ങനെ ഒരുപാട് തമാശകൾ അരങ്ങേറിയ സ്ഥലമാണ് ശബരിമല. അവിടെ ബിന്ദു അമ്മിണിക്കുള്ള അത്രയും യോഗ്യതയും അർഹതയും വേറെ ആർക്കുമില്ല. പക്ഷെ മന്ത്രി വാസവൻ പറയുന്നത് ഇത്രത്തോളം സേവനം ചെയ്തത് മതി, ഇനി വേണ്ട, നവോത്ഥാനത്തിൻ്റെ കാലം കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായികാ നായകന്മാരൊക്കെ പണ്ട് ലിംഗസമത്വത്തിന് വേണ്ടി ഫേസ്ബുക്ക് വഴിക്ക് തള്ളിയവരാണ്. അവരുടെ ആരുടെയും പൊടി പോലും കാണാനില്ല. ബിന്ദു അമ്മിണിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒരൊറ്റ സാംസ്കാരിക നായകനുമില്ല, അശോകൻ ചെരുവിലുമില്ല, സച്ചിദാനന്ദനുമില്ല, KN Kunhammad പോലുമില്ല, PK പോക്കറുമില്ല, പുരോഗമന കലാസാഹിത്യ സമിതിയുമില്ല. ഇവരൊക്കെ എവിടെ പോയി നമുക്കറിയില്ല. കാശിക്ക് പോയോ, രാമേശ്വരത്ത് പോയോ, അതിന് ഓണാഘോഷം നേരത്തെ തുടങ്ങിയോ, എന്ത് എന്നറിയില്ല. ഏതായാലും ഇങ്ങനൊരു സന്നിഗ്ധാവസ്ഥയിലാണ് ഈ കേരള സംസ്ഥാനം നിൽക്കുന്നത്. അത് മന്ത്രി വാസവൻ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് പുതിയൊരു കണ്ടീഷൻ വെച്ചിരിക്കുകയാണ്. ഞാൻ സത്യത്തിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വാസവൻ്റെ പുതിയ കണ്ടീഷൻ വന്നു. വാസവൻ പറയുന്നതനുസരിച്ച് ശബരിമലയിൽ പോകുന്ന ആളുകൾക്ക് മാത്രമേ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ളൂ. അതിന് രണ്ട് കണ്ടീഷനാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് അയ്യപ്പ വിശ്വാസിയായിരിക്കണം, വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം. രണ്ട്, കഴിഞ്ഞ 3 കൊല്ലത്തിനകത്ത് 2 തവണയെങ്കിലും ശബരിമലയിൽ പോയ ആളായിരിക്കണം. അപ്പോൾ ബിന്ദു അമ്മിണിക്ക് പോകാൻ പറ്റില്ല. ബിന്ദു അമ്മിണി ആകെ ഒരു പ്രാവശ്യം പോയുള്ളൂ. കഴിഞ്ഞ 3 കൊല്ലത്തിനിടയിൽ 2 തവണ പോയിരിക്കും. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ 3 കൊല്ലത്തിനിടയ്ക്കല്ല, കഴിഞ്ഞ എത്രയോ കൊല്ലത്തിനിടയ്ക്ക് 60 കൊല്ലത്തിനകത്ത് ഒരു തവണ പോലും ശബരിമലയിൽ പോകാത്ത ആളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നത് തികച്ചും തെറ്റാണ്, നീതി നിഷേധമാണ്, നിയമവിരുദ്ധമാണ്. അമേരിക്കയിൽ പണ്ട് ഈ ജിം the crow loss എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ജിം the ക്രോ എന്ന് പറയുന്നത് കറുത്ത വർഗ്ഗക്കാരെ ഉദ്ദേശിച്ചുള്ള ഒരു ശകാരപദമാണ്, ഒരു ആക്ഷേപപദമാണ്. കറുത്ത വർഗ്ഗക്കാർ അഥവാ ഈ ഇപ്പോൾ ആഫ്രിക്കൻ അമേരിക്കൻസ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവർക്ക് ഈ 14, 15, 16 ഭേദഗതികൾ വഴിക്ക് പൗരത്വം കൊടുത്തു, സിവിൽ റൈറ്റ്സ് കൊടുത്തു, പൊളിറ്റിക്കൽ റൈറ്റ്സ് കൊടുത്തു, വോട്ടവകാശം വരെ കൊടുത്തു. പക്ഷേ ഈ വോട്ടവകാശം തടയാൻ വേണ്ടിയിട്ട് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഈ കറുത്ത വർഗ്ഗക്കാർ ധാരാളമുള്ള തെക്കൻ സംസ്ഥാനങ്ങൾ, അവർ പുതിയ നിയമനിർമ്മാണങ്ങളുണ്ടാക്കി. അപ്പോൾ വോട്ടവകാശം കൊടുക്കാൻ യൂണിയൻ അല്ല ഫെഡറൽ ഗവൺമെൻറ്റിന് അധികാരമുള്ളൂ. പക്ഷേ ഇത് എങ്ങനെ ആർക്കൊക്കെയാണ് ഇതിന് എലിജിബിലിറ്റി തീരുമാനിക്കുന്നത് സംസ്ഥാനങ്ങളാണ്. അവർ എലിജിബിലിറ്റി ക്രൈറ്റീരിയ തീരുമാനിച്ചത് എങ്ങനെ വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളുകൾക്കും അവരുടെ സന്തതി പരമ്പരയിൽപ്പെട്ട ആളുകൾക്കും എന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ആഫ്രിക്കൻ അമേരിക്കക്കാർക്ക് ആർക്കും വോട്ടുണ്ടായിരുന്നില്ല, കാരണം അന്ന് അടിമത്തമായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർക്കും അവരുടെ സന്തതി പരമ്പരയിൽപ്പെട്ട ആളുകൾക്കും വോട്ട് ചെയ്യാം. അപ്പോൾ ഇവർക്കും ഇവരുടെ കാരണവന്മാർക്കും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടായിരുന്നില്ല, ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ല എന്ന അവസ്ഥ വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തുന്നത് തെറ്റാണെന്ന് പിന്നീട് നമുക്ക് മനസ്സിലായെങ്കിലും അന്ന് അമേരിക്കക്കാർ ഇതൊക്കെ ഒരു യോഗ്യതയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു വ്യവസ്ഥയാണ് നമ്മുടെ മന്ത്രി വാസവൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അയ്യപ്പ സംഗമം പോലെ ഒരു വലിയ സാംസ്കാരിക പരിപാടി നടക്കുമ്പോൾ അവിടെ രഹന ഫാത്തിമയെ വിളിക്കണം, ബിന്ദു അമ്മിണിയെ വിളിക്കണം, അതുപോലെ കനകദുർഗയെ വിളിക്കണം. ഇവരൊക്കെ പ്രധാന സ്ഥാനത്ത് ഇരുത്തിയിട്ട് വേണം നടത്താനായിട്ട്. മന്ത്രി വാസവന് വകതിരിവില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാണ്?